നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൃഗങ്ങൾ കടിച്ചാൽ എന്ത് ഫസ്റ്റ് എയ്ഡ് നമ്മൾ ചെയ്യണം, മൃഗങ്ങൾ കടിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം, ഇതിനെയൊക്കെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ടത്, ഏത് മൃഗമാവട്ടെ നമ്മളെ കടിച്ചാൽ നമ്മൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വാക്സിൻ എടുത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിപ്പോൾ വളർത്തു മൃഗങ്ങളായിരിക്കട്ടെ, അതോ പുറത്തുനിന്നുള്ള ഏതെങ്കിലും മൃഗങ്ങളായിക്കോട്ടെ, അത് നമ്മളെ കടിച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കണം. ചെറുതായി ഒന്ന് നക്കിയാൽ പോലും നമ്മൾ അതിനെ നിസ്സാരമായി കാണരുത്. അതിന് വേണ്ട പ്രതിരോധം നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. മൃഗങ്ങൾ കടിക്കുന്നതിന് നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ, കാറ്റഗറി 1 എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നക്കിയതാണ് ഫസ്റ്റ് കാറ്റഗറിയിൽ. അത് തൊലിപ്പുറത്തൊരു ഉമിനീര്, അവരുടെ ഉമിനീര് പറ്റി പിടിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ചെറുതായി കടിച്ചിട്ടുണ്ടാവും. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നല്ല ആഴത്തിലുള്ള കടിയേറ്റിട്ടുണ്ടാവും. ഈ മൂന്ന് കാറ്റഗറി നമ്മൾ ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നക്കിയിട്ടേ ഉള്ളൂ, ഉമിനീര് ലേശമായിട്ടുള്ളൂ എന്ന് പറഞ്ഞത് നിസ്സാരാക്കി കാണരുത്. നമ്മൾ അതിന്റെ വാക്സിൻ എടുക്കണം. വാക്സിൻ എടുക്കേണ്ടത് എങ്ങനെയാണ്? ശരിക്കും നമ്മുടെ ഫസ്റ്റ് ഡോസ് എന്ന് പറഞ്ഞാൽ, സീറോ ഡോസ് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ എടുക്കണം. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്താൽ കൂടെ ആ സ്ഥിതി നമുക്ക് ഗുരുതരമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ആ 24 മണിക്കൂർ കടന്നിട്ടെടുക്കുക, 24 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ അതിന്റെ സീറോ ഡോസ് എടുക്കണം. പിന്നെ അടുത്ത ഡോസ് പിന്നെ 3, 7, 14, 28, 90 അങ്ങനെയുള്ള ദിവസങ്ങളിൽ ബാക്കി ഡോസ് നമ്മൾ എടുത്തിരിക്കണം. ഇനി ഈ ഡോസൊക്കെ എടുത്തു എന്നിട്ട് പിന്നെയും കടിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ അതിന്റെ ബൂസ്റ്റർ ഡോസ് എടുത്തിരിക്കണം. ഇങ്ങനെയാണ് ഇതിന്റെ ഡോസ്, അതായത് ഇതിന്റെ വാക്സിൻ എടുക്കാനുള്ള രീതി എന്ന് പറയുന്നത്. അത് നിർബന്ധമായും ഇതേപോലെ തന്നെ ഫോളോ ചെയ്തിട്ട് എടുക്കണം. നമുക്കറിയാം, ഈ മൃഗങ്ങൾ കടിച്ചാൽ ഉണ്ടാവുന്ന രോഗമാണ് റാബിസ് രോഗം എന്ന് പറയുന്നത്. അതൊരിക്കലും മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലോട്ട് പകരില്ല, മൃഗങ്ങളിൽ നിന്നാണ് മനുഷ്യനിലോട്ട് പകരുന്നത്. മൃഗങ്ങൾ നമ്മളിപ്പോൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളാണെങ്കിൽ കൂടെ നമ്മൾ പുറത്ത് അഴിച്ചു വിട്ടാൽ വേറെ മൃഗങ്ങൾക്ക് രോഗബാധിതരാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മൃഗങ്ങൾക്ക് പകരാം. അത് അവരായിട്ട് രാത്രി കടികൂട് അങ്ങനെ എന്തെങ്കിലും സമ്പർക്കം വരുന്ന സമയത്ത് ഈ നമ്മുടെ വളർത്തു മൃഗങ്ങൾക്കും ഇത് വരാം. ഇത് വന്ന് അവർ നമ്മളെ കടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് നക്കുക, അങ്ങനെ അവരുടെ ഉമിനീരിൽ പോലും ആ വൈറസ് ഉണ്ടാവും. അത് നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് വന്നാൽ ഒരു സ്ഥിതി ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ ബ്രെയിനിനെയും ഒക്കെ അത് അഫക്റ്റ് ചെയ്യും, പെട്ടെന്ന് മരണം സംഭവിക്കും. ആ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യുക. റാബിസ് വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിലോട്ട് കിടന്നാൽ പെട്ടെന്ന് അബോധാവസ്ഥയിലോട്ട് പോകുകയും മരണം സംഭവിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും ഈ എന്തെങ്കിലും നമ്മുടെ പൂച്ചയായിക്കോട്ടെ, നമ്മൾ വളർത്തുന്ന പട്ടി ആയിക്കോട്ടെ, നായ ആയിക്കോട്ടെ, ഒന്ന് നക്കിയാട്ടേ ഉള്ളൂ, ഒന്ന് മെല്ലെ ഒന്ന് കടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞത് നിസ്സാരമാക്കി കാണരുത്. എത്രയും പെട്ടെന്ന് അതിന് വേണ്ട പ്രതിരോധം, അതിന്റെ വാക്സിൻ നമ്മൾ എത്രയും പെട്ടെന്ന് എടുത്തിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
തെരുവ് നായ്ക്കൾ നമ്മളെ റോട്ടിലൂടെ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുകയാണെങ്കിൽ തന്നെ പുറത്തുനിന്ന് വന്നിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ തെരുവ് നായ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആദ്യം ചെയ്യാനുള്ളത് അവരുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള പേഴ്സോ എന്തെങ്കിലും ബാഗോ കവറോ എന്തെങ്കിലും അവരുടെ നേരെ ഇട്ടാൽ അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് നിർത്തിയിട്ട് നമ്മൾ ഇട്ട സാധനത്തിനെ കടിച്ച് പറിക്കാൻ വേണ്ടിയിട്ടും അതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അതിലോട്ട് അവരുടെ ശ്രദ്ധ പോകും. ആ സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതാണ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും അവരെ നമ്മൾ വാശി പിടിക്കും, നമ്മൾ ഓടാനോ അങ്ങനെ കല്ലെടുത്തെറിയേ അല്ലെങ്കിൽ വടിയെടുത്ത് അടിക്കാൻ പോകുക അങ്ങനെയൊന്നും ചെയ്ത് അവരെ നമ്മൾ പ്രകോപിപ്പിക്കരുത്. നമ്മൾ ചെയ്യാനുള്ള അവരുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ്. അവരുടെ ശ്രദ്ധ മാറ്റി ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്താൽ മതി, അതിൽ പോയി അവർ അറ്റാക്ക് ചെയ്തോളും. ആ സമയത്ത് നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാം.